സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. pazhayannurkaaranാണ്. ഇന്ന് നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളം പെരുമ്പിലാവ് പരുവേക്കുന്ന് ജുമാ മസ്ജിദിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നിൽക്കുന്നത്. ഇത് ഒരു മുപ്പത് സെൻറ്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടുമാണ് വിൽക്കാനുള്ളത്. ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ നമ്മൾ വീട് തനിയായിട്ട് വേണമെങ്കിൽ ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലവും ഈ വീടും തനിയെ കൊടുക്കാം. ഇനി പുറകു വശത്ത് രണ്ട് സൈഡ് റോഡായിട്ട് ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലം അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക, നേരിട്ട് വിളിക്കുക. ഓണറുടെ നമ്പർ നേരിട്ട് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ വിളിക്കുക, വിളിച്ചിട്ട് വരിക. ഓക്കെ
സുഹൃത്തുക്കളെ, ഇത് തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളം പെരുമ്പിലാവിലാണ് ഈ വീടും സ്ഥലവും ഉള്ളത്. ഇതൊരു മുപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്, ആയിരത്തി അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടുമാണ്. വെള്ളം ഓപ്പൺ കിണറുണ്ട്. ഒരുമിച്ച് എന്ന് പറഞ്ഞാൽ മുപ്പത് സെൻറ്റ് സ്ഥലം ഒരുമിച്ച് എടുക്കേണ്ട ആളുകൾക്ക് എടുക്കാം. രണ്ട് സൈഡ് ടാർ റോഡ് ഫ്രണ്ടേജ് വരും. അതല്ല, പതിനഞ്ച് സെൻറ്റ് സ്ഥലവും വീടും പതിനഞ്ച് സെൻറ്റ് സ്ഥലം വേറെ കാലി സ്ഥലവുമായിട്ട് എടുക്കേണ്ട ആളുകൾക്ക് അങ്ങനെയും എടുക്കാം. രണ്ട് സൈഡ് റോഡുള്ളത് കൊണ്ട് എങ്ങനെ വേണമെങ്കിലും പിന്നീട് എടുത്ത ആൾക്ക് പിന്നീട് മുറിച്ചു കൊടുത്ത് പീസാക്കണമെങ്കിൽ ആക്കുകയും ചെയ്യാം. അപ്പോൾ രണ്ടോ മൂന്നോ പീസാക്കാൻ പറ്റിയ സ്ഥലം കൂടിയാണ്. വെള്ളം ഓപ്പൺ കിണറുണ്ട്. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക. ഞാൻ ഓണറുടെ നമ്പർ നേരിട്ട് മേലെ കൊടുക്കുന്നതായിരിക്കും. എൻ്റെ നമ്പർ എൻ്റെ നമ്പർ ഇതിൻ്റെ ലാ ഈ വീഡിയോയുടെ ലാസ്റ്റും കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ പരമാവധി ആ ഭാഗത്ത് എന്ന് പറഞ്ഞാൽ പെരുമ്പിലാവ് എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ കാണുന്ന ആളുകൾ നിങ്ങളുടെ പരിസരത്തെ ഭാഗത്തോ വീടുകൾ കൊടുക്കാനോ വേണ്ട വിൽക്കാനോ സ്ഥലങ്ങൾ പ്രോപ്പർട്ടി വിൽക്കാനോ വീഡിയോ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിച്ച് വിൽക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് എൻ്റെ നമ്പർ പഴയന്നൂർക്കാരൻ എന്ന എഴുതിയതിൻ്റെ ലാസ്റ്റ് നമ്പർ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ പരമാവധി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോയുമായി ദിവസവും ഞാൻ പരമാവധി നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ നോക്കും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ യൂട്യൂബിൽ കാണുന്ന ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി അമർത്തുകയാണെങ്കിൽ ഞാൻ എന്നും പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. ഓക്കെ.